എല്ലാവർക്കും നമസ്കാരം. കടം മാറാനും ജോലി ലഭിക്കാനും ചെയ്യാൻ പോകുന്ന ഈ ഒരു കാര്യത്തിന് മുന്നോടിയായി നമ്മൾ സ്വയം നമ്മുടെ മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കേണ്ടതുണ്ട്. ഇത് പറയാൻ കാരണം, വൃത്തിയില്ലാത്തൊരു പാത്രത്തിലേക്ക് എത്ര പരിശുദ്ധിയുള്ള ഭഗവത് പ്രസാദം സ്വീകരിച്ചാലും ശരി, മനസ്സാകുന്ന പാത്രം അശുദ്ധിയാണെങ്കിൽ സ്വീകരിക്കുന്ന പ്രസാദവും അശുദ്ധമാവുന്നതാണ്. അതിനാൽ നമുക്കാദ്യം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കറകളുണ്ടെങ്കിൽ അത് കഴുകിക്കളഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആരംഭിക്കാം. എന്നാൽ മാത്രമേ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് അതിൻ്റെ പരിപൂർണ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ചില ആളുകൾക്കുണ്ടായേക്കാവുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, മനസ്സ് പരിശുദ്ധമാക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ മനസ്സ് പരിശുദ്ധമാക്കിയത് കൊണ്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് വിധിയെ മാറ്റിമറിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ളതായിരിക്കാം. ഇവിടെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഉറപ്പ് പറയുന്നു, തീർച്ചയായും വിധിയെ മാറ്റിയെഴുതാൻ സാധിക്കുന്നതാണ്. എങ്ങനെ? ഇത് ഒന്ന് രണ്ട് ഉദാഹരണ സഹിതം അങ്ങോട്ട് വ്യക്തമാക്കി പറയാം. നമ്മുടെ നിത്യജീവിതം തന്നെ എടുക്കാം. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ വൃത്തിഹീനമാകുമ്പോൾ നമ്മളത് സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുന്നു. നമ്മൾ നിത്യവും കുടിക്കുന്ന കുടിവെള്ളം അശുദ്ധമാണെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? വാട്ടർ ഫിൽട്ടർ അല്ലെങ്കിൽ അക്വാഗാർഡ് എന്നിവ ഉപയോഗിച്ച് നമുക്കത് ശുദ്ധീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സമൂഹം ദുഷിച്ചാൽ, അതായത് കൈക്കൂലി, പിടിച്ചുപറി, മോഷണം, അഴിമതി എന്നിവ പെരുകിയാൽ അതിനെന്താണ് പ്രതിവിധി? ചില അഴിമതി വിരുദ്ധ നിയമങ്ങൾ ഉപയോഗിച്ച് നമുക്ക് അഴിമതി കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിനോ അല്ലെങ്കിൽ ഫോണിനോ ആണ് വൈറസ് ബാധിക്കുന്നതെങ്കിലോ, ആ വൈറസിനെതിരെ പ്രവർത്തിക്കുന്ന ചില ആൻറ്റി വൈറസ് ഉപയോഗിച്ച് നമുക്ക് ദോഷകാരിയായ വൈറസിനെ നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന ഉത്കണ്ഠ, വിഷാദം, കാമം, അത്യാഗ്രഹം, കോപം, അഹംഭാവം മുതലായവ മനസ്സിനെ ബാധിച്ചാൽ എന്തു ചെയ്യും? എന്ത് വസ്തു ഉപയോഗിച്ച് ഇത് വൃത്തിയാക്കാൻ സാധിക്കും അല്ലെങ്കിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും? അതിനുള്ള ഏതെങ്കിലും ടൂൾ ഇന്ന് വരെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടുമില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഒരു സോപ്പിനോ ആന്റിവൈറസിനോ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇതിന് പ്രതിവിധിയായിട്ട് ഈ ലോകത്തിലെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഒരുമിച്ചിരുന്ന് പരീക്ഷണം നടത്തിയാലും ശരി, മരുന്ന് കണ്ടുപിടിക്കാനും സാധ്യമല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മനുഷ്യരുടെ കയ്യിലൊതുങ്ങുന്ന വിഷയമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കാണുന്ന രോഗം ബാധിച്ച് നമ്മുടെ മനസ്സിന് എന്തായിരിക്കണം മരുന്ന്? അതിനുള്ള ഒരേ ഒരു ഉത്തരം ഈശ്വര ഭജനം മാത്രമാണ്. ഇവിടെ ഇത് കേൾക്കുന്നത് നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന ചോദ്യത്തിന് ഇവിടെ അതിനൊരു പ്രസക്തിയേയില്ല. പകരം നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരാംശത്തെ പുറത്തെടുക്കുക എന്നത് മാത്രമാണ് ഇവിടുത്തെ ലക്ഷ്യം.
അതിലൂടെ മാത്രമേ ഈ പറഞ്ഞ വികാരങ്ങൾ ബാധിച്ച മനസ്സിനെ മുക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ ഒരു സമൂഹത്തിന്റെ ഭാഗമായ നമ്മൾ ഓരോരുത്തരും ഒരവസരത്തിൽ അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ ഇന്ന് ഈ മരുന്നില്ലാത്ത മാനസിക വികാരക്ഷോഭങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകാറുണ്ട്. ആ ഒരവസരത്തിൽ അങ്ങനെയുള്ള മനസ്സിൽ നിന്നും രൂപം കൊള്ളുന്ന ചിന്തകളും തീരുമാനങ്ങളും വൈകല്യമുള്ളതായിരിക്കും. ഒരു നാടൻ പഴഞ്ചൊല്ലാണ് ഈ സമയം ഓർമ്മ വരുന്നത്, മത്ത കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ആദ്യം നമ്മൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടദൈവം ആരാണോ അതിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ച് മനസ്സിന് ഒരു സ്ഥിരത നേടിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പായ ഇനി പറയാൻ പോകുന്ന ക്രിയ ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടത് ആകെ 5 നാണയങ്ങളാണ്. വാസ്തവത്തിൽ ഇത് പ്രവർത്തിക്കുന്നത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക് എന്ന നിലയിലാണ്. നിസ്സംശയം പറയാം, ഈ 5 കോയിൻ കൊണ്ട് 5 ദിവസങ്ങളിലായി ഈ പറയാൻ പോകുന്നൊരു സിമ്പിൾ ക്രിയ നിങ്ങൾ ചെയ്ത ശേഷം ആ നാണയം ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാന് കാണിക്കയായി സമർപ്പിച്ചാൽ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രകടമായ വ്യത്യാസം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ തിരക്കുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. ഈ നാണയം മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും മതി. ഈ കാണിക്കപ്പണം ഭഗവാന് മുന്നിലിരിക്കുന്ന ആ പാത്രത്തിൽ വീഴുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും വരും ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെയായി അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നതാണ്. ക്രമേണ നിങ്ങളിൽ ബാധിച്ചിരിക്കുന്ന കാർമേഘങ്ങൾ അപ്രത്യക്ഷമാകുന്നതോടുകൂടി കടവും മാറും, ജോലിയും ലഭിക്കും. വാസ്തവത്തിൽ ഈ പറഞ്ഞത് ഒരു വിശ്വാസമാണെങ്കിലും വിശ്വാസം നമ്മൾ ദൃഢമായി ആവർത്തിച്ച് ആവർത്തിച്ച് പരിശീലിക്കുമ്പോഴാണ് അത് സാക്ഷാത്കാരമായി മാറുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ക്രിയ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനാകെ വേണ്ടത് 1 രൂപയുടെ 5 നാണയത്തുട്ടുകൾ മാത്രമാണ്. തിങ്കളാഴ്ച ദിവസം വേണം ഇതാരംഭിക്കുവാനായിട്ട്. സ്വസ്ഥമായിരുന്ന് വേണം ചെയ്യാൻ. മറ്റാരും നിങ്ങളെ ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മറ്റാരെങ്കിലേക്ക് പോകുവാനോ പാടില്ല. തിങ്കളാഴ്ച വൈകുന്നേരം ത്രിസന്ധ്യ സമയത്താണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയാനുള്ളത്. അല്പം വൈകിയാലും പ്രശ്നമൊന്നുമില്ല. അത്താഴം കഴിക്കുന്നതിന് മുൻപായിരിക്കണം, അങ്ങനെയൊരു നിർബന്ധമേ ഉള്ളൂ. പറയാൻ കാരണം, കാലിയായ വയറുമായിരുന്നാൽ മാത്രമേ ഏകാഗ്രതയോടും തളർച്ചയില്ലാതെയും പ്രാർത്ഥനയോടെ ഇരുന്ന് ഈ ക്രിയ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ്. സ്വന്തം റൂമിനകത്തിരുന്നാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രൈവസി ഉണ്ടാകും, പിന്നെ ആരെയും നോക്കേണ്ടതുമില്ല.
ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇതെങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. ആദ്യമായി കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 5 കോയിനിൽ നിന്നും ഒരു കോയിൻ വലത് കൈയിലെടുത്ത് ചുരുട്ടിപ്പിടിക്കുക. എന്നിട്ട് ഇവിടെ പറയാൻ പോകുന്ന മന്ത്രം 3 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം കയ്യിലിരിക്കുന്ന കോയിൻ തലയ്ക്ക് മുകളിൽ 3 പ്രാവശ്യം ഉഴിയുക. ഉഴിയുക എന്ന് വെച്ചാൽ വട്ടം ചുറ്റിക്കുക. ആ സമയം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷം ആ നാണയം വലിച്ചെടുക്കുന്നതായി സങ്കല്പിക്കുക. ഇത്രയും മതി. ഇതടുപ്പിച്ച് 5 ദിവസം ഇതേ സമയം ചെയ്യാനായാൽ നിസ്സംശയം പറയാം, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷം ഈ 5 കോയിനിലേക്ക് ആവാഹിക്കപ്പെടുന്നതാണ്. ഇതൊരു ഹിപ്നോട്ടിസം എന്നോ ലോ ഓഫ് അട്രാക്ഷൻ എന്നോ ഏത് പേരിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമുക്കിതിനെ എന്ത് പേര് വിളിച്ചാലും ശരി, നമുക്ക് കാര്യം നടന്നു കിട്ടിയാൽ മതി. അതിനുശേഷം ഈ 5 കോയിനും നിങ്ങൾക്ക് അതത് ദിവസം ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ ഓരോ ദിവസത്തെ കോയിനും പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഈ 5 കോയിൻ ഒരുമിച്ച് 6-ാമത്തെ ദിവസം ഭഗവാന് സമർപ്പിച്ചാൽ മതി. ഇതിന് നിങ്ങൾ തന്നെ ക്ഷേത്രത്തിൽ പോകണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അയൽവക്കത്തുള്ള ആരുടെയെങ്കിലും കയ്യിലോ സുഹൃത്തുക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ കുട്ടികളുടെ കയ്യിലോ കൊടുത്തുവിട്ടാലും മതി. ഒരാഴ്ച കൊണ്ട് തന്നെ വ്യത്യാസം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അത്ര ശക്തിയുള്ള ഒരു ടെക്നിക്കാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ കോയിൻ എന്നത് ഒരു ഒബ്ജക്റ്റ് മാത്രമാണ്. മന്ത്രം എന്നത് നമ്മളും കോയിനും ഇടയ്ക്കുള്ള ഒരു മീഡിയേറ്റർ, അത്രയേ ഉള്ളൂ. ഇതാരാണ് ആത്മാർത്ഥമായി ചെയ്യുന്നത് അവരിൽ ഈ ഹിപ്നോട്ടിസം ശരിയായ രീതിയിൽ വർക്കൗട്ടാവുന്നതാണ്. അടുത്തതായിട്ട് ജപിക്കേണ്ട മന്ത്രം ഏതാണെന്ന് പറയാം. ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു കടലാസ് നോക്കി എഴുതിയെടുത്ത് അത് നോക്കി ജപിക്കാവുന്നതാണ്. ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തരതനുരൂപ ചടചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫട്ട് സ്വാഹ. ഇത് അഘോര മന്ത്രമാണ്. അഗ്നിയിലേക്ക് വീഴുന്ന വസ്തുക്കളെ അഗ്നി എന്ന പോലെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളെയും ഈ മന്ത്രത്തിന്റെ ശക്തി ഭസ്മമാക്കി കളയുന്നതാണ്. ഇവിടെ ഈ കോയിൻ ഉപയോഗിച്ച് തലയ്ക്കൊഴിയുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ മേൽ ബാധിച്ചിരിക്കുന്ന സകലവിധ ദുർവികാരങ്ങളും, അതായത് ഉത്കണ്ഠ, വിഷാദം, കാമം, അത്യാഗ്രഹം, കോപം, അഹംഭാവം തുടങ്ങിയവ സകലതും ആ കോയിനിലേക്ക് ആവാഹിക്കപ്പെടുന്നതും അതിനുശേഷം അത് ഭഗവാൻ നിർവീര്യമാക്കുന്നതുമാണ്. അഘോര മന്ത്രത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന സംശയങ്ങളാണ്.
അതിലൊന്ന്, ഈ പറഞ്ഞ ക്രിയ ചെയ്യുമ്പോൾ വ്രതം ആവശ്യമാണോ? ഉത്തരം, യാതൊരുവിധ വ്രതത്തിൻ്റെയും ആവശ്യമില്ല. 2, മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉത്തരം, മൂർത്തി ശിവനായതുകൊണ്ട് നിങ്ങൾ ഏത് ഭക്ഷണം കഴിച്ചു എന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നാൽ ഭക്ഷണത്തിന് മുൻപും പിൻപും 3 മണിക്കൂർ ഗ്യാപ്പ് വേണം ഈ ക്രിയ ചെയ്യുവാനായിട്ട്. ഇനി മൂന്നാമത്തേത്, ഓരോ ദിവസവും തലയ്ക്കൊഴിഞ്ഞ നാണയം എവിടെ സൂക്ഷിക്കണം? അതിൻ്റെ ഉത്തരം ഇതാണ്, ഒരു ചെറിയ ഡെപ്പിയിൽ നിങ്ങൾക്കത് സൂക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ ക്രിയ ചെയ്യുമ്പോൾ വ്രതത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അഘോരമന്ത്രം തുടർച്ചയായി ഒരിരിപ്പിൽ 1008 ഉരു 21 ദിവസം ജപിക്കുന്നവർക്ക് വ്രതം എടുക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് ഇതിൽ പറയേണ്ട കാര്യമില്ല, അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ ശരി, ഇന്നത്തെ ഈ വിഷയത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.